നിങ്ങൾക്കറിയാലോ, ഒരു കർഷകനാണ്, വിദ്യാഭ്യാസം കുറവാണ്, അഞ്ചാം ക്ലാസ് മാത്രമേ വിദ്യാഭ്യാസമുള്ളൂ. ഒത്തിരി രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അജ്മാനിൽ വെച്ച് എനിക്കൊരു ചെറിയൊരു ബ്ലോക്ക് അനുഭവപ്പെട്ടു. ഞാനവിടെ വീണുപോയി. അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് ഇവിടെ വന്നു. അത് നിങ്ങളുടെയൊക്കെ അനുവാദ ആശീർവാദത്തിൻ്റെ ഫലമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഡോക്ടർ വിധി എഴുതിയാണ് അവിടെ, കാരണം രക്ഷയില്ലായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് തൽക്കാലം രക്ഷപ്പെട്ടു. അപ്പോൾ തീർന്നില്ല, കൂടെ നടക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും അദ്ദേഹം വിളിക്കും, പോകേണ്ടിയും വരും. അപ്പം ഞാൻ കൃഷി തുടങ്ങുന്നത് എഴുപത്തി അഞ്ചിൽ തുടങ്ങിയതാണ്. അപ്പോഴെനിക്ക് അന്നേരം ഉള്ളിൽ വലിയൊരു ഭയമുണ്ടായിരുന്നു, ആരെങ്കിലും എന്നെ സഹായിക്കാൻ വരുമോ, ആരെയും എൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുമോ? കാരണം ഞാനൊരു ഭ്രാന്തൻ കൃഷിയാണ് ചെയ്യുന്നത്. എന്താ ഈ ഭ്രാന്ത്? രാസവളം ഉപയോഗിക്കില്ല, കീടനാശിനി ഉപയോഗിക്കില്ല, പുതിയ വിത്തുമില്ല. അപ്പം അത് പിന്നെ ഭ്രാന്തനല്ലേ? ആണ്. കാരണം വലിയൊരു നേതാവായി പ്രവർത്തിച്ച എന്നെ അറുപത്തേഴ് മുതൽ പാർട്ടിയിൽ പ്രവർത്തിച്ച ഒരു സുഹൃത്ത് മെമ്പറായും പഞ്ചായത്ത് മെമ്പറായും ബാങ്ക് പ്രസിഡന്റായും സാമൂഹ്യ രംഗത്ത് പ്രവർത്തനം കൊണ്ടുപോയ കക്ഷിയെ ഇങ്ങനെ ഒരു കൃഷി ചെയ്യുമ്പോൾ ആളുകൾ പറഞ്ഞു ഇദ്ദേഹം നാറാണത്തെ ഭ്രാന്തന്റെ സ്വഭാവമാന്ന് പറഞ്ഞു. അപ്പോഴെൻ്റെ മനസ്സിൽ വന്നു, സാധാരണ നമുക്കറിയാമല്ലോ നേതാക്കന്മാരെ വിളി എങ്ങനെയാണ് നമ്മൾ കൊണ്ടുപോവാ. ഇപ്പോൾ രാജേട്ടനാണെങ്കിലും രാജീവാണെങ്കിലും സി പി എമ്മിൻ്റെയോ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കൊള്ളട്ടെ, അണികളെ വിളിക്കുന്നത് ലക്ഷം ലക്ഷം പിന്നാലെ. അപ്പൊ എൻ്റെ പുറകെ ലക്ഷങ്ങൾ വരുമോ? ഇതാണ് എൻ്റെ ആശങ്ക. അപ്പൊ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ കീടനാശിനി പരിപൂർണമായി നിരോധിച്ചുകൊണ്ടും കീട രാസവളവും നിരോധിച്ചുകൊണ്ട് പുതിയ ഞാൻ വിത്തിനെ ബഹിഷ്കരിക്കുന്നില്ല. എന്നിരുന്നാലും യൂണിവേഴ്സിറ്റിക്കാരെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ അങ്ങനെ ശ്രദ്ധ പതിപ്പിക്കാതെ ഈ വിത്തുകൾ അങ്ങനെ സംരക്ഷിച്ചു. വയനാടിൻ്റെ തനിമയായ അറുപതിനം നെൽവിത്തുകൾ രാസവളങ്ങളോ കീടനാശിനിയൊന്നും ഉപയോഗിക്കാതെ നൂറ് ശതമാനം പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്നുകൊണ്ട്, എനിക്കറിയാം ഇതൊരു പ്രകൃതിയെ ദ്രോഹിക്കുന്നൊരു ഏർപ്പാടാണെന്നും എനിക്കും അറിയാം. മാത്രമല്ല നമ്മളെ പിഞ്ചോമനകളെ അവരുടെ ഹൃദയം കവർന്നെടുക്കും, അല്ലെങ്കിൽ ലോക ജനങ്ങളുടെ ഹൃദയങ്ങളെ കവർന്നെടുത്തുകൊണ്ടാണ് നമ്മളെ കൃഷി രീതി മുന്നോട്ട് പോകുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ആ ഭാഗം വിട്ടുകളയാൻ ഉദ്ദേശിച്ചത്. കാരണം മനുഷ്യരുടെ എല്ലാ അവയവങ്ങൾക്കും തകരാറ് സംഭവിച്ചുകൊണ്ടേ നമ്മുടെ ഇന്നത്തെ ഭക്ഷണം പോകുന്നത് എന്ന ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയത്. നിങ്ങൾക്കറിയാം, നൂറ്റി അൻപത്തിനാല് വർഷം പഴക്കമുള്ള വൈക്കോൽ മേഞ്ഞ വീട്ടിലാണ് ഞാൻ താമസം. ആരെങ്കിലും വിശ്വസിക്കോ? ഇല്ല. ഭാര്യ പിണക്കം, മക്കള് പിണക്കം. കാരണം ഇത് നഷ്ടക്കച്ചവടാ, അതുകൊണ്ട് ഇതൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് എനിക്കെൻ്റെ സുഹൃത്തായും സുഹൃത്തെയും വ്യവസായ വകുപ്പ് മന്ത്രിയും രാജേട്ടനും ഇവരോടുകൂടി എനിക്കൊരു അപേക്ഷയുണ്ട്. ഞാൻ ഈ നഷ്ടക്കച്ചവടത്തിലാണ് പോകുന്നത്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും എന്നെ രക്ഷപ്പെടുത്താൻ വല്ല മാർഗമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കണം എന്നും കൂടി ഈ അവസരത്തെ ഓർമ്മപ്പെടുത്തട്ടെ. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കുടുംബ ഭാര്യയും മക്കളും തമ്മിലടിച്ച് ഞാൻ ചിലപ്പം ഇവിടെ ഉണ്ടായില്ല എന്നും വരും. അതെ, പക്ഷെ ഞാൻ പറയുന്നു, നമ്മുടെ യുവാക്കളെ, യുവതികളെ, നിങ്ങൾക്ക് ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ ചെറുവയൽ രാമൻ്റെ ആത്മകഥ എന്ന ആ പുസ്തകത്തിൻ്റെ ഒരു ചെറിയൊരു പകർപ്പ് ഏഴാം ക്ലാസ് പുസ്തകത്തിന് കൊടുത്തിട്ടുണ്ട്. വിത്തെന്ന മഹാത്ഭുതം, യാതൊരു തർക്കവുമില്ല. ഇപ്പോഴെങ്കിലും അവർക്ക് തോന്നിയല്ലോ വിത്തൊരു അത്ഭുതം തന്നെയാണ് എന്ന്. വിത്ത് ധാന്യങ്ങൾ മാത്രമല്ല കേട്ടോ, ഒട്ടനവധി വിത്തുകൾ. മനുഷ്യരും ഒരു വിത്താണ്, പെൺകൊടിമാരും ഒരു വിത്താണ്. ഒരമ്മ പെറ്റ മക്കളല്ലേ ഇതൊക്കെ? പിന്നെ അതും ഒരു വിത്തല്ലേ? ഞാൻ മാത്രമാണോ വിത്ത് പ്രകൃതിയിൽ പാകുന്നല്ല, വായിൽ കൂടി, മണ്ണിൽ കൂടി, പക്ഷികൾ കൂടി, മൃഗങ്ങൾ കൂടി, എല്ലാത്തിനും.